നിങ്ങൾ തരുന്നേ തരും, 500 രൂപ തരും, തരുന്ന.
നീ അങ്ങനെ ഇട്ട് ഇവിടെ ലേലം വിളി ഇല്ല.
ലേലം വിളിയല്ലേ?
ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറഞ്ഞ, ആ ചെറുത് തരാം. നീ ആദ്യം ഇതിന്റെ ജാലി ചെയ്ത്, പിന്നെ ഇനി വലുത് വാങ്ങി, പിന്നെ ചെറുത് വാങ്ങിക്കണം. അയ്യോ, അതെന്തേ? ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ കേക്ക്. തരാൻ വേണ്ടിയിട്ടാണ്.
എനിക്കൊരു ചെറുതൂടെ വേണം.
ഓ, ആ തരാം, അതല്ലൊന്നും കുഴപ്പമില്ല. ഇത് പറയണ നീ പിടിച്ചാണത്. ഇത് വായരത്.
ഞാൻ പറഞ്ഞില്ല.
ഇത് വായരേ, നീ വായര്. അതിനകത്ത് ചെറുത് തരാം. നീ വായര്, കയറ് വായര്.
കയറ് വാങ്ങിച്ച പൈസ.
കയറ് നീ നിനക്ക് മുതലാളി ഇഞ്ഞി തന്നാ ഞാൻ മാറ്റോളാം കയറ്. അതായത് പിടി.
31 രൂപ.
ഞാൻ ഇല്ല ഇല്ല, ഇത് പിടി.
തിരിച്ചെന്നെ കയറ് തിരിച്ച് വാങ്ങിക്കല്ലേ?
തന്നാണ് നിനക്ക് കണ്ട അറിഞ്ഞു തരണാണ്. കിടാവ് നോക്ക്, കിടാവ് നോക്ക്. നിനക്ക് അറിഞ്ഞു തരണാണ്. എടാ, ആ എല്ലാവർക്കും ഉണ്ട്.
ഇനി വണ്ടിക്കൂലി.
എടാ, ഇത് വരും മാട്ടിന് ഇവിടെ വരുമ്പോഴത്തേന് 10,000 രൂപ ചിലവ് വരും. 10,000 രൂപ. അടിപൊളി കന്നല്ലേ നീ പിടിച്ചാൽ? തല കന്നാണ് നീ പിടിച്ചത്. എന്നാണ് ഞാൻ അവന്റെ ഞാൻ കയറി പിടിച്ചത്.
നിങ്ങൾ പറയുന്നത് കണ്ട ഡെയിലി കാണുന്ന.
യൂട്യൂബിൽ നീ കാണാൻ നമ്മൾ അങ്ങനെ തന്നെ കൊടുക്കണം വാരെ. ഓ, അത് തന്നെ. ഇത് ഞാൻ പറഞ്ഞ കേള, നീ ഇത് കൊണ്ട് കെട്ട്. എന്നെ പറ്റിക്കാൻ പറഞ്ഞല്ലേ? എടാ, അങ്ങനെ വെക്കൂല. ഞാൻ പറഞ്ഞ കൊണ്ട് കെട്ടേ കിടാവ്. പറയണ കേളുടെ അണ്ണാ, ഇത് അങ്ങനെയൊന്നും കിട്ടൂല അണ്ണാ, നിങ്ങൾ പറയണ കണക്ക്. അയ്യേ, ദേ ഈ കിടാവ് അടിപൊളി കിടാവല്ലേ നിനക്കെന്ന്. അങ്ങനെയൊന്നും അങ്ങനെയൊന്നും അവിടെ ഒന്നല്ലേ പറയണ കേള. ഞാൻ പറഞ്ഞ പൈസ കൊടു.
ഇനി സംസാരം വേണ്ട. ഇല്ല, കയറ് പിടി. 32 രൂപ നല്ല കയറ് പിടിച്ചു.
ഞാൻ വിളിച്ച് ചോദിക്കട്ട്. 35,000 രൂപ വേണം. 35,000 രൂപ കൊണ്ടുപോ.